ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. അസീസിയിലെ ഒരു പട്ടുവ്യാപാരിയുടെ മകനായിരുന്ന ഫ്രാൻസിസ് തന്റെ യുവത്വം കൂട്ടുകാരോടുകൂടെ ഉല്ലസിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു സ്വരം കേട്ടു: ആരെ സേവിക്കുന്നതാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? യജമാനനെ തന്നെ എന്ന് ഫ്രാൻസിസ് ഉത്തരം നൽകി. അങ്ങനെ സത്യദൈവമായ യജമാനനെ പിന്തുടർന്നു. ഫ്രാൻസിസിന്റെ പിതാവ് തന്റെ മകൻ സമ്പത്ത് ദുർവിനിയോഗം ചെയ്യുന്നുവെന്ന് ബിഷപ്പിന്റെ സന്നിധിയിൽ പരാതിപ്പെട്ടപ്പോൾ ഫ്രാൻസിസ് തന്റെ ഉടുവസ്ത്രങ്ങൾ പോലും പിതാവിന് നൽകിയിട്ട് പറഞ്ഞു, ഇനിമേൽ ദൈവം മാത്രമേ എനിക്ക് പിതാവായിട്ടുള്ളൂ, എനിക്കിപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് ആത്മാർത്ഥമായി വിളിക്കാം. എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മൂർത്തിരൂപമായ ഫ്രാൻസിസ് പഞ്ചക്ഷതധാരിയാവുകയും മരണം കൈവരിക്കുകയും ചെയ്തു. ക്രിസ്തുവിൻ്റെ പകർപ്പായിരുന്നു ഫ്രാൻസിസ് അസീസി. കമ്മ്യൂണിസ്റ്റ് നേതാവായ ലെനിൻ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ഒരു ഡസൻ അസീസിമാർ റഷ്യയിലുണ്ടായിരുന്നുവെങ്കിൽ റഷ്യ മാനസാന്തരപ്പെടുമായിരുന്നു. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥ സഹായത്തിനായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ശിഷ്യർ മടങ്ങിയെത്തുന്നതും യേശു ആത്മാവിൽ ആനന്ദിക്കുന്നതുമായ വചനഭാഗമാണ്. വിശുദ്ധ ലൂക്ക പത്ത് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വിവരിക്കുന്ന യേശു എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ പ്രേക്ഷിത ദൗത്യത്തിനായി അയക്കുന്നതിൻ്റെ തുടർച്ചയാണ് എഴുപത്തിരണ്ട് ശിഷ്യന്മാരുടെ ദൗത്യം കഴിഞ്ഞുള്ള മടങ്ങിവരവ്. യേശുവിൻ്റെ നാമത്തിൽ സംഭവിച്ച വസ്തുതകളുടെ അവലോകനമാണ് വചനത്തിൽ കാണാൻ കഴിയുക. ദൈവവചന പ്രഘോഷണം തിന്മയുടെ ശക്തിയും അതിൻ്റെ മലിനതയും അകറ്റുന്നു എന്ന് സാത്താൻ ഇടിമിന്നൽ പോലെ ആകാശത്തിൽ നിന്ന് നിപതിക്കുന്നത് കണ്ടു എന്ന വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. ശിഷ്യന്മാരോട് യേശു പറയുന്ന വചസ്സുകൾ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല സകല ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കും എന്ന വചസ്സുകൾ അപ്പോസ്തല അധികാരത്തെയും ശക്തിയെയും സൂചിപ്പിക്കുന്നു. യേശു ശിഷ്യരോട് പറയുന്നു, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിനെന്നാണ്. ദൈവനാമത്തിൽ ഉപകാര പ്രവൃത്തികളും നന്മയുടെ പ്രവൃത്തികളും ചെയ്യുമ്പോൾ ദൈവം വ്യക്തികളെ തൻ്റെ പ്രവർത്തന ഉദാഹരണങ്ങളാക്കി മാറ്റുന്നു. ഒരു ശിഷ്യൻ്റെ സന്തോഷവും ആനന്ദവും അവൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ ശ്രേഷ്ഠതയല്ല, മഹനീയതയല്ല, പ്രത്യുത അത് ദൈവിക പദ്ധതിക്കും ദൈവഹിതം അനുസരിച്ചും നിർവഹിക്കുന്നതുമാകുമ്പോഴാണ്. ദൈവരാജ്യത്തെ പ്രതി ദൈവിക ഉപകരണമായി വർത്തിക്കുക എന്നതാണ് പ്രധാനം. സുവിശേഷ പ്രഘോഷണവും സാക്ഷ്യവുമാണ് ഇവിടെ പ്രധാനം. അത് സ്വർഗത്തിൽ പേരുകൾ എഴുതപ്പെടുവാനും നിക്ഷേപം കരുതുവാനും സഹായിക്കും. തുടർന്ന് വിശുദ്ധ ലൂക്ക പത്ത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ യേശു ആത്മാവിൽ ആനന്ദിക്കുന്ന വചനഭാഗമാണ് നാം ശ്രവിക്കുന്നത്. ഇവിടെ യേശു ആത്മാവിൽ ആനന്ദിക്കുന്നതും യേശുവിൻ്റെ പ്രാർത്ഥനയും യേശുവും ശിഷ്യരും തമ്മിലുള്ള ബന്ധവും യേശു ശിഷ്യർക്ക് നൽകുന്ന ബോധ്യവും നാം ശ്രവിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ജനിച്ചവനും ആത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ടവനുമായ ക്രിസ്തു ആത്മാവിൽ ആനന്ദിക്കുകയും ശിഷ്യർക്ക് ഇതേ ആത്മാവിനെ നൽകുകയും ചെയ്യുന്നു. യേശു പിതാവിൽ നിന്ന് വന്നവനാണ്. പിതാവ് പുത്രനെ എല്ലാ ഫലമേൽപ്പിച്ചിരിക്കുന്നു. ഈ പിതൃപുത്ര ബന്ധത്തിൻ്റെ ആഴം ഒരു രഹസ്യവുമാണ്. അതിനാൽ പിതാവിനും പുത്രനുമാണ് പരസ്പരം പൂർണ്ണമായി അറിയുവാൻ കഴിയുന്നതും. പുത്രൻ പിതാവിനെ കുറിച്ച് ആർക്കെല്ലാം വെളിപ്പെടുത്തുന്നുവോ അവർക്കും പിതാവിനെ അറിയാം. ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നവർ ക്രിസ്തുവും പുത്രനായ ക്രിസ്തുവും പരിശുദ്ധാത്മാവുമാണ്. വചനത്തിൽ തുടർന്ന് നാം ശ്രവിക്കുന്നു, ശിഷ്യന്മാരോട് യേശു പറയുന്ന കാര്യങ്ങളാണ്. അവ വചനശക്തിയാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ലോകത്തിൽ അവതരിച്ച വചനമായ രക്ഷകൻ ക്രിസ്തുവാണ് താനെന്ന് ഈ വചസ്സുകൾ വ്യക്തമാക്കുന്നു. ആ വചനങ്ങൾ അനേകർ കാത്തിരുന്ന സമാധാനം, മോചനം, സത്വാർത്ഥ ശ്രവണം എന്നിവയാണ്. അവ യേശുവിൽ നിറവേറിയിരിക്കുന്നു. യേശു രക്ഷകനാണെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും പഴയ നിയമ പൂർത്തീകരണം യേശുവിൽ ദർശിച്ചവരാണ്. അതിനാൽ എല്ലാ വിശ്വാസികളും യേശുവിൻ്റെ ദൗത്യം നിറവേറ്റുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ദൗത്യത്തിൽ ശിഷ്യർക്ക് പ്രത്യേക ഉത്തരവാദിത്വമുണ്ട്. ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായി വന്നവനെ പിതാവ് തന്നെ തൻ്റെ ആത്മാവ് വഴി വെളിപ്പെടുത്തുകയാണ്. അത് വിശ്വസിക്കുന്നവർ ജീവിതം വഴി സാക്ഷ്യമേകുകയും ചെയ്യുന്നു. ഇന്നത്തെ തിരുവചന സന്ദേശം ഉൾക്കൊണ്ടും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷിച്ചും യേശുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാം. സുവിശേഷ മാർഗത്തിലൂടെ ചരിച്ച് കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യമേകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.